നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതി പൾസർ സുനി ദിവസങ്ങൾക്കുള്ളിൽ ജാമ്യത്തിലിറങ്ങും. 7.5 വർഷത്തിന് ശേഷമാണ് സുനി പുറത്തേക്കെത്തുന്നത്. കേസിൽ പ്രതിഭാഗം സാക്ഷികളുടെ വിസ്താരം ആരംഭിക്കാനിരിക്കെയാണ് ജാമ്യം.
7.5 വർഷത്തിനിടെ ജാമ്യത്തിനായി പൾസർ സുനി കോടതിയെ സമീപിച്ചത് 13 തവണ. കഴിഞ്ഞ ജൂണിൽ തുടർച്ചയായി ജാമ്യാപേക്ഷ നൽകിയതോടെ ഹൈക്കോടതി 25,000 രൂപ പിഴ വിധിച്ചു. ജാമ്യഹർജി നൽകി സഹായിക്കാൻ സുനിക്ക് പിന്നിൽ ആരോ ഉണ്ടെന്നും കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനെതിരെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. വിചാരണ കോടതി നടപടികൾക്കെതിരെ രൂക്ഷ വിമർശനമായിരുന്നു ജാമ്യഹർജി പരിഗണിക്കവേ സുപ്രീം കോടതി നടത്തിയത്. ജാമ്യം നൽകുന്നത് കേസിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന സർക്കാർ വാദം കോടതി തള്ളി. പൾസർ സുനി 7.5 വർഷമായി ജയിലിൽ കഴിയുകയാണെന്നും വിചാരണ ഇനിയും നീണ്ടേക്കാമെന്നും നിരീക്ഷിച്ചാണ് ജാമ്യം നൽകിയത്. വിചാരണ നീട്ടിക്കൊണ്ടുപോയതിനെതിരെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉയർത്തിയത് രൂക്ഷ വിമർശനം.
7.5 വർഷമായിട്ടും ഇത് നീണ്ടു നീണ്ടു പോവുകയാണ്. അതാണ് ആ പ്രതിക്ക് ജാമ്യം കിട്ടാൻ ഇടയാക്കിയത് എന്നുള്ള കാര്യം കൂടി അറിയണം.
നടിയെ ആക്രമിച്ച കേസിൽ പ്രോസിക്യൂഷൻ സാക്ഷിയുടെ വിസ്താരം മാത്രമാണ് പൂർത്തിയായത്. പ്രതിഭാഗം സാക്ഷിയുടെ വിസ്താരം ഉടൻ ആരംഭിക്കും. 24 കൊച്ചി.